ഹലോ ഫ്രണ്ട്സ്, ഓർമ്മ കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നൊരു പഴമയുടെ രുചിയായാലോ? നമ്മുടെ അമ്മ മുത്തശ്ശിമാർ തയ്യാറാക്കിയിരുന്ന പരിപ്പ് കറിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ചപ്പാത്തിക്കിടെയും ചോറിൻ്റെയും കൂടെ കഴിക്കാൻ സൂപ്പറാണ്. അതിനാവശ്യമായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 3/4 കപ്പ് പരിപ്പാണ്. ഇത് നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്ത് കഴിഞ്ഞു പരിപ്പ്. നമ്മൾ സാധാരണ സാമ്പാറിലൊക്കെ ഉപയോഗിക്കുന്ന തുവരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശേഷം തവി കൊണ്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഡയറക്റ്റായിട്ട് കുക്കറിൽ വെച്ച് നമുക്ക് പരിപ്പ് വേവിച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ കുക്കറിലാണ് പരിപ്പ് വേവിച്ചിരിക്കുന്നത്. ശേഷം ഇത്രയും മസാലക്കൂട്ടുകൾ നമുക്ക് വേണ്ടത് കുറച്ച് കരിവേപ്പില, ചെറിയ ഉള്ളി. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചെറിയ ഉള്ളി തന്നെ എടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഒരു ചെറിയ വെളുത്തുള്ളി, 4-5 മുളക്, എരിവുള്ള മുളകാണത്. ഇനി ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. നമ്മുടെ മസാലക്കൂട്ടുകളെല്ലാം എന്താ ചതച്ചെടുത്ത് കഴിഞ്ഞു, കണ്ടല്ലോ. ഇതേപോലെ വേണം ചതച്ചെടുക്കാനായിട്ട്. അടുത്തത് പരിപ്പാണ്. നമ്മുടെ പരിപ്പ് വെന്ത് കഴിഞ്ഞു. ഈ ഒരു പരുവത്തിൽ വേണം പരിപ്പ് വേവിച്ചെടുക്കുവാൻ. അടുത്തത് നമ്മൾ ചൂടായി കിടക്കുന്ന പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് 1.5 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ടുകൾ കൂടി ചേർത്ത് കൊടുക്കണം. ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മസാലയെല്ലാം ഫ്രൈ ആകുമ്പോൾ നല്ല ഒരു മണം വരും. ചെറിയ ഉള്ളിയുടെയും മുളകിൻ്റെയും കരിവേപ്പിലയുടെയും ഒക്കെ നല്ലൊരു മണമാണ് ഇപ്പോൾ വരുന്നത്. നമ്മുടെ മസാല എല്ലാം മൂത്ത് കഴിഞ്ഞു.
ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി നമുക്ക് പരിപ്പ്, വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് കുറേശ്ശായിട്ടൊന്നിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ആദ്യം കുറച്ച് പരിപ്പിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം മാത്രം നമ്മൾ മുഴുവൻ പരിപ്പും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇനി തവി കൊണ്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. വളരെ രുചിയാണിത് ചപ്പാത്തിക്കും ചോറിനും കഴിക്കാൻ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.